ശ്രീ ഫക്രുദ്ദീൻ, പ്രിയങ്ക ഗാന്ധിയെ ലോക്സഭയിൽ പിന്നെ പലസ്തീന് ഐക്യദാർഢ്യവുമായിട്ടുള്ള ഒരു ബാഗുമായിട്ടാണ് പ്രവേശിച്ചത്. അതാണിപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്. ഒരു പാകിസ്ഥാനിലെ ഒരു മുൻ മന്ത്രി ഇതിനെ പ്രശംസിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അതിനകത്ത് അവിടുത്തെ പാർലമെന്റ് അംഗങ്ങളോട് പറയുകയാണ്, കണ്ടു പഠിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു തെറ്റായ ഒരു സന്ദേശമാണോ പ്രിയങ്ക ഗാന്ധി നൽകിയിരിക്കുന്നത്?
അല്ല, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. കാരണം പലസ്തീൻ വിഷയത്തിൽ കോൺഗ്രസിൻ്റെ ഒരു പിന്നെ എന്താണ് കോൺഗ്രസിൻ്റെ ഒരു സമീപനമുണ്ട്. അത് പലസ്തീൻ ജനതയ്ക്കൊപ്പം എന്നുള്ളതാണ്. പലസ്തീൻ ജനതയ്ക്കൊപ്പം എന്ന് വെച്ചാൽ അത് ബേസിക്കലി എന്താണ് ഫത്ത പാർട്ടി അല്ലെങ്കിൽ അറാഫത്തിന്റെ പാർട്ടിക്ക് ഇപ്പം അബ്ബാസിൻ്റെ പാർട്ടിക്കൊപ്പം എന്നുള്ളതാണ്, അല്ലെ വെസ്റ്റ് ബാങ്കിലെ ഭരിക്കുന്ന പാർട്ടിക്കൊപ്പം എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനം. പക്ഷേ ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യത്തിൽ ഈ പറയുന്നതിൻ്റെ മാതിരി കോൺഗ്രസിൻ്റെ മേലെ അതിശക്തമായ സ്വാധീനം പല മേഖലയിൽ നിന്ന് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഹമാസിനെ വലിയ രീതിയിൽ കോൺഗ്രസ് പരിഗണിച്ചിരുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഹമാസ് വരുത്തി തീർത്തതാണെങ്കിൽ പോലും അവിടെ നടക്കുന്ന മനുഷ്യക്കുരുതി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാര്യം വരുത്തിയത്, പക്ഷേ ഭയങ്കരമായ മനുഷ്യക്കുരുതി നടക്കുന്നുണ്ട് അവിടെ. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസിനെ പോലുള്ള ഒരു പാർട്ടിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കാതിരിക്കാനൊന്നും പറ്റില്ല. പിന്നെ അത് കിട്ടാവുന്ന അവന്യൂസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവന്യൂസ് ഉപയോഗിക്കുന്നതിൽ അതൊരു ഇന്റർനാഷണൽ അവരെ ഇങ്ങനെ വരുന്ന സമയത്ത് അതൊരു വലിയ ന്യൂസാവും. പക്ഷേ ന്യൂസാകുമ്പോൾ ഒരു പ്രോബ്ലം അവിടെ കിടക്കുന്നത് ഇവരുടെ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെയും അല്ലെങ്കിൽ പിന്നെ പ്രിയങ്ക ഗാന്ധിയുടെ ഒക്കെ ഉപദേശകരുടെ പ്രശ്നം. ഇതും കൊണ്ട് പോകേണ്ട UN-ലോ അല്ലെ അമേരിക്കയിലൊക്കെ വല്ല വേദിയിലോ ആണ്. ഇതും കൊണ്ട് ഇന്ത്യൻ പാർലമെന്റ് വേണ്ട പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. ഇന്ത്യൻ പാർലമെന്റ് അതുകൊണ്ട് വേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് കിട്ടുന്ന ന്യൂസ് വലിയ പിന്നെ ഇവിടുത്തെ ഒരുപാട് മുസ്ലിങ്ങൾക്ക് ആ കാര്യത്തിൽ ഭയങ്കര വിഷമമുണ്ട്. ഞാൻ ഹമാസിൻ്റെ കൂടെ ഒന്നല്ല, ഹമാസ് ലീഡർഷിപ്പ് ലിക്വിഡേറ്റ് ചെയ്യപ്പെടണം എന്ന് വിചാരിക്കുന്ന ആളാണ്. പക്ഷെ എനിക്ക് ആ ജനതയുടെ കൂടെ, ആ ജനത അവിടെ മാത്രമല്ല, ഞാൻ മനുഷ്യൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ കൂടെ ആണെങ്കിലും ഞാനിതൊന്നും ഇന്നലെയും പറയാൻ തുടങ്ങിയതുമല്ല. ഇതൊക്കെ ഞാൻ പണ്ട് വളരെ തീവ്ര ലെഫ്റ്റ് അല്ല, ലിബറൽ ലെഫ്റ്റ് ആയിരുന്ന സമയത്ത് ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷെ ആ സംഘടന ആ രീതിയിൽ പോകുന്നില്ല എന്നേ ഉള്ളൂ. ആ സമയത്ത് ഞാനിപ്പോൾ പറഞ്ഞ ബംഗ്ലാദേശി ഹിന്ദുസിൻ്റെ കാര്യം പറഞ്ഞ അപൂർവം ചില ആളുകൾ ഒരാളെ ഞാൻ, എനിക്കതിലെ കൺസിസ്റ്റൻസി ഉണ്ട്. ഞാൻ മനുഷ്യൻ്റെ കൂടെയാണ്. ഇവിടെ പശുവിൻ്റെ വില ആളുകളെ കൊന്നാലും അവിടെ മതത്തിൻ്റെ വില ആളുകളെ കൊന്നാലും മറ്റേടത്ത് വംശത്തിൻ്റെ വില ആളുകളെ കൊന്നാലും ഞാൻ ആ കൊല ചെയ്യപ്പെടുന്നതിൻ്റെ കൂടെയാണ്. ആ കൊല ചെയ്യപ്പെടുന്നവൻ മാന്ത്യതല്ലെങ്കിൽ ഇപ്പം പലസ്തീനിലെ പ്രശ്നം എന്ന് വെച്ചാൽ ആ ജനത, ഗസയിലെ ജനങ്ങൾക്ക് അതിൽ അവർ ശരിക്കും എന്താ പറയുക, ക്യാപ്റ്റീവാണ്. അവരെ വെച്ചുകൊണ്ട് ഇവർ വിലപേശിയാണ്. അവിടെ ഹമാസാണ് ചെയ്തത്, പക്ഷേ വില കൊടുക്കേണ്ടി വന്നത് അവിടെ ജനത. ഇസ്രായേലിനും ജൂതന്മാരോട് നമ്മൾ പ്രത്യേകിച്ച് അങ്ങോട്ട് അവർക്കൊരു കാരണം കിട്ടി അവർ അവരുടെ കാര്യത്തിന് വേണ്ടി അവർ ഏത് അറ്റം വരെയും പോകും. സമാധാനമാണ് സമാധാനം, യുദ്ധമാണ് യുദ്ധം. അവർക്ക് അവരുടെ അത് ചരിത്രത്തിലുടനീളം അതാണ്. അതുകൊണ്ടാണ് ജൂതന്മാർ ഇത്രമാത്രം വെറുക്കപ്പെടുന്നത്. ഇപ്പോൾ മുസ്ലിം ജൂതന്മാർക്ക് ശേഷം ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ടത് മുസ്ലിംസാണ്. ജൂതന്മാരായിരുന്നു 2000 വർഷം ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട ആളുകൾ. അതിന് കാരണം ഈ സ്വഭാവമാണ്. ഇപ്പം അതിനുശേഷം ഇപ്പം മുസ്ലിംസാണ് വെറുക്കപ്പെടുന്നത്. അതിന് കാരണം എന്താണ്? മതത്തിന് വേണ്ടി എന്തും ചെയ്യുന്നുള്ളൊരു ഫീലുണ്ട്. അപ്പോൾ അതുകൊണ്ടുകൂടി ഏതാണ് ഈ ആൻറ്റി മുസ്ലിം സാധനം ഗ്ലോബലി ഉണ്ടാകുന്നത്. ഇസ്ലാമോഫോബിയ നമ്മൾ പറയുമ്പോൾ ഇസ്ലാമോഫോബിയക്ക് ആരാണ് കാരണക്കാരാവുന്നതെന്ന് കൂടി നോക്കണം. മതത്തിൻ്റെ പേരിൽ നിങ്ങൾ എന്തും ചെയ്യാൻ പാടില്ല.
മനസ്സിലായോ? സ്വന്തം രാജ്യത്ത് പോലെ. സ്വന്തം രാജ്യത്താണെങ്കിൽ ഒരു രക്ഷയില്ല, മറ്റു രാജ്യങ്ങളാണെങ്കിൽ ഇത് വന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അങ്ങനെ പോകുമ്പോൾ അതൊരു പ്രോബ്ലമാണ്. അതുകൊണ്ടാണ് അന്ന് ജൂതന്മാർ വേട്ടയാടപ്പെട്ട് ഇന്നിപ്പോൾ മുസ്ലിംസ് വേട്ടയാടപ്പെടുന്നത്. ജൂതന്മാർക്ക് അത് തിരിച്ചറിയാൻ 2000 വർഷം വേണ്ടി വന്നു, മുസ്ലിംസിന് എത്ര വർഷം വേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ രണ്ട് ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ ആദ്യം അവിടെ ആയിരുന്നു ആ വിഷയം അഡ്രസ്സ് ചെയ്യേണ്ടത്. കാരണം ബംഗ്ലാദേശ് വിഷയത്തിൽ ഏറ്റവും ശക്തമായ നിലപാടെടുത്ത ഇന്ദിരാഗാന്ധിയാണ്, കോൺഗ്രസ് പ്രസ്ഥാനമാണ്. അപ്പോൾ ആദ്യം ഇമ്മീഡിയറ്റായി നമ്മളെ തൊട്ട് നെയ്ബർഹുഡിലുള്ളൊരു പ്രശ്നമാണ്, അതായിരുന്നു അവർ ആദ്യം അഡ്രസ്സ് ചെയ്യേണ്ടത്. എന്നിട്ട് പലസ്തീൻ അഡ്രസ്സ് ചെയ്താൽ മതിയായിരുന്നു. പിന്നെ ഈ കാണിച്ചു കൂട്ടലൊന്നും കാര്യമൊന്നുമില്ല. പരിധി കൂടുതൽ ന്യൂസ് വാല്യൂ കിട്ടുമെന്നല്ലാതെ വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ അവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്, അവിടുത്തെ ഹിന്ദുസിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഈ പ്രിയങ്കയുടെ പിന്നെ വയനാട്ടിലെ വിജയവും ഭൂരിപക്ഷവും എന്ന് പറയുന്നത് മുസ്ലിം വോട്ടാണെന്നുള്ളതാണ്.
മുസ്ലിം വോട്ട് മാത്രമല്ല, ഹിന്ദു വോട്ടും കിട്ടിയിട്ടുണ്ട്. പ്രിയങ്കയ്ക്ക് ഷാഫി പറമ്പിലൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ സോഫ്റ്റ് ഹിന്ദുത്വ വോട്ട് വരെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. മുസ്ലിം വോട്ടുണ്ട്, സ്വാഭാവികമായിട്ടും മുസ്ലിം വോട്ട് നിർണായകമായ മണ്ഡലമാണത്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ വോട്ടും കിട്ടിയിട്ടുണ്ട്, ഹിന്ദു വോട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പം പക്ഷേ കോൺഗ്രസിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ വന്ന് വന്ന് ഇപ്പം ഹിന്ദുസ് പൊതുവെ BJPനോട് താല്പര്യം കാണിക്കുന്നതുകൊണ്ട് മുസ്ലിംസാണ് കോൺഗ്രസിനോട് താല്പര്യം കാണിക്കുന്നത്. കോൺഗ്രസ്സുകാർക്ക് ഇടക്കാത്ത മുസ്ലിംസ് ഈ കോൺഗ്രസ്സുകാരെ കണ്ടുകൂടായിരുന്നു മുസ്ലിംസ്. അപ്പം അടുത്ത കാലത്താണ് ഈ BJP ശക്തമായി വന്നതോട് കൂടിയിട്ടാണ് കോൺഗ്രസിനോടും ഭരണഘടനയോടൊക്കെ ഇത്ര സ്നേഹം വന്നത്. മുസ്ലിംസ്, ഞാനും മുസ്ലിമാണ്, എന്നെപ്പോലുള്ള മുസ്ലിംസ് അല്ല പറഞ്ഞു. അപ്പം ഈ ഒരു സ്നേഹം കൂടിയത്. നമ്മളിതൊക്കെ പണ്ടേ പറയുന്നു, ഇനി മാത്രമല്ല നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് ഇന്നും നമ്മളത് തന്നെ പറയുകയും ചെയ്യും. നമുക്കതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ആരെ മുന്നൊന്നും തെളിയിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ഹിസ്റ്ററി അവിടെ ഉണ്ട്, ഞാനിപ്പോൾ പറയണ്ടല്ലോ. അപ്പം ഈ പറയുന്നത് പോലെ ഒരു മുസ്ലിങ്ങളുടെ പാർട്ടി എന്ന രീതിയിൽ കോൺഗ്രസ് മാറിപ്പോകുന്നൊരു പ്രശ്നമുണ്ട്. പലപ്പോഴും മുസ്ലിങ്ങളെ വിഷയങ്ങൾ കൂടുതലായിട്ട്, അത് മൈനോറിറ്റീൻ്റെ വിഷയം അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ കൂടുതൽ ഉയർത്തി കാണിക്കേണ്ടതൊക്കെ തന്നെ അല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ അത് മാത്രമായി പോകുന്നു കൂടുതലെന്ന് പറയും തോന്നുന്നു.
അല്ല, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലം മുതലേ കേരളത്തിൽ ആ മുസ്ലിം പ്രീണനം എടുത്തു പറയുന്നുണ്ടല്ലോ. നമുക്ക് അഞ്ചാം മന്ത്രി സ്ഥാനവും മുതലൊക്കെ അങ്ങോട്ട് നോക്കി
ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലം അതിന് മുമ്പേ അല്ലേ മലപ്പുറം ജില്ല എങ്ങനെ വന്നത്?
ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അതൊന്നുകൂടെ പ്രകടമായി.
ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്ത് പെടനായോ?
പിന്നെ അഞ്ചാം മന്ത്രി സ്ഥാനമൊക്കെ
അഞ്ചാം മന്ത്രി കൊടുത്ത് സത്യത്തിൽ ഒരു കാര്യം നോക്ക്, അഞ്ചാം മന്ത്രി കൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. ലീഗുകാരുടെ കയ്യിലുള്ള വകുപ്പ് എടുത്തിട്ട് അവർക്ക് കൊടുത്താണ്. ഒരു വകുപ്പ് കൂടുതൽ കിട്ടുമ്പോഴാണ് അതുകൊണ്ട് കാര്യമുള്ളത്. ഇത് വെറുതെ ഇവന്മാർ മണ്ടന്മാരായതുകൊണ്ട് മണ്ടന്മാരുടെ ഉപദേശവും കേട്ട് വന്നിട്ട് അന്നത്തെ തങ്ങൾ വെറുതെ വാശി പിടിച്ചതാണ്. അഞ്ചാമത്തെ മന്ത്രി കൊണ്ട് ലീഗിന് എന്താ, സമുദായത്തിന് എന്താ ഗുണം? സമുദായത്തിന് ഒരു വകുപ്പ് കൂടി കിട്ടിയാൽ ചിലപ്പോൾ എന്തെങ്കിലും ഗുണമുണ്ടാവും. കേരളത്തിൽ അങ്ങനെയൊന്നും അല്ല. കേരളത്തിൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ആര് പോയി കഴിഞ്ഞാലും കാരണം ഇതൊക്കെ സമ്മർദ്ദ ഗ്രൂപ്പുകളാണ്. അല്ലാതെ മുമ്പ് പിന്നെ ജയന്തി നടരാജൻ കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് മൻമോഹൻ സിംഗ് ഗവൺമെന്റ് അദാനിയുടെ ഒരു ഫയലും പോകില്ലായിരുന്നു. അതുപോലെ സംഭവമൊന്നും കേരളത്തിലില്ല.
കേരളത്തിലെന്ന് വെച്ചാൽ എല്ലാവരും പ്രഷർ ഗ്രൂപ്പാണ്. ഒരു ചെറിയൊരു സംസ്ഥാനം, 3 കോടി ജനത, മൈനോറിറ്റി മെജോറിറ്റി, അല്ലെങ്കിൽ ഈ മൈനോറിറ്റി തന്നെ രണ്ടായിട്ട് സ്ട്രിക്റ്റ് ഡിവൈഡ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ആരെയും ഒരു പരിധി കൂടെ ഒഴിവാക്കിയൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ ഈ പറഞ്ഞ രാഷ്ട്രീയക്കാർ വിവരമില്ലാത്ത ഈ പറയുന്ന ഹൈപ്പിന് വേണ്ടിയിട്ട് ഓരോ ചെയ്യുന്നത്. ഈ അഞ്ചാം മന്ത്രി കൊണ്ട് ലീഗിന് എന്ത് ഗുണമുണ്ടായത് സമുദായത്തിന്? ഒരു നാണക്കേട് ചീത്തപ്പേര് കിട്ടുന്നുണ്ട്. NSS ഒന്നും ഒരു പൊതുവെ ഒരു ശക്തമായൊരു എന്താ പറയുക, മറ്റ് സമുദായങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്ന സംഘടനയാണ്. ആ സമയത്ത് NSS Sukumaran സാറിന് നേരിട്ട് വന്ന് പറയേണ്ടി വന്നു പ്രീണനം എന്നുള്ള കാര്യം. അത് സത്യത്തിൽ അതാ അത്തരം അന്ന് ആ അഞ്ചാം മന്ത്രി സ്ഥാനം മേടിച്ചോണ്ടാണ് ഇപ്പൊ സ്ഥിരം പ്രതിപക്ഷത്തായത്, നിത്യനിദാന പ്രതിപക്ഷമായി മാറിയത്.
അതെ,
നിങ്ങൾ NSS നിങ്ങളാണ്. NSS ഒരിക്കലും അന്യമത വിദ്വേഷം അല്ല, അന്യ ജാതി വിദ്വേഷം അവരുടെ കാര്യങ്ങൾ പറയുന്നല്ലാതെ നെഗറ്റീവ് പൊളിറ്റിക്സ് NSS മുന്നോട്ട് വെക്കാറില്ല. പക്ഷെ അന്ന് ഈ പറയുന്ന പോലെ കൃത്യമായി പ്രീണനം എന്നുള്ള കാര്യം പറയേണ്ടി വന്നു. കാരണം അതിന് കാരണം ഇതാണ്, അതാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അന്ന് നിങ്ങൾ മൊത്തം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും മുസ്ലിംസിന് വേറൊന്നും കിട്ടിയിട്ടില്ല. ഈ അഞ്ചാം മന്ത്രി നിന്ന് പുറത്ത് കാണിക്കേണ്ട സാധനമല്ല, വേറൊരു സാധനവും കിട്ടിയിട്ടില്ല. കടുംപെട്ടൊക്കെ സത്യത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റി വരുന്ന ആളുകളെക്കാട്ടും ഗുണം ചെയ്ത മറ്റു പല പല ആളുകൾക്കുമാണ്, പല സമീപനവും വേറെ ഒരുപാട് കേസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ പറയുന്നതിൽ കാര്യമില്ല. പക്ഷെ കോൺഗ്രസ് ശ്രദ്ധിക്കേണ്ട, കോൺഗ്രസ് ഒരു മുസ്ലിം സംഘടന എന്ന രീതിയിൽ മറ്റുള്ളവർ പ്രൊജക്ട് ചെയ്യുകയും കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പലപ്പോഴും ഇടപെടൽ ആ രീതിയിലായി പോകുന്നുണ്ട്. കോൺഗ്രസിന് ഒരു മുസ്ലിം സംഘടന അല്ലല്ലോ കോൺഗ്രസ്. കോൺഗ്രസ് ട്രൂലി സെക്യുലറായി നിൽക്കുമ്പോൾ കോൺഗ്രസിന് വിലയുള്ളൂ. അവിടെ നിന്ന് മാറുമ്പോഴാണ് ഹിന്ദുക്കൾ അവന് BJP വരെ വിചാരിക്കുന്നത്. മൈനോറിറ്റീസ് സംഘടിതമായി വോട്ട് ചെയ്ത് ഹൈജാക്ക് ചെയ്യുമ്പോൾ നവീന മുസ്ലിംസ് പോരെന്ന് അവർ ചിന്തിക്കുന്നത്, അത് സോറി BJP വരെന്ന് അവർ ചിന്തിക്കുന്നത്. അതാണ് കോൺഗ്രസ് അഡ്രസ്സ് ചെയ്യേണ്ടത്. അപ്പോൾ സോണിയ ഒന്ന് ഈ രണ്ട് ഇപ്പം ബംഗ്ലാദേശ് വിഷയത്തിൽ ഞാനൊന്നും പറയുന്നില്ല. അവരെ ആ ഒരു നമ്മൾ അത് ഏതെല്ലാം രീതിയിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുമോ ഹൈലൈറ്റ് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. അതിൻ്റെ ഒരു ഗുണം കോൺഗ്രസിന് ഉണ്ടാവുകയും ചെയ്യും, രാജ്യത്തിന് ഉണ്ടാവുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവർ ഇവിടെ അത് ഹൈലൈറ്റ് ചെയ്തിട്ട് പ്രത്യേക കാര്യമൊന്നുമില്ല, ഒരു ന്യൂസ് വാല്യൂ കിട്ടുമെന്നല്ലാതെ അവർ മറ്റെവിടെങ്കിലും ഹൈലൈറ്റ് ചെയ്യേണ്ടിയിരുന്നു. ഇപ്പം ഹൈലൈറ്റ് ചെയ്താലും അത് തെറ്റൊന്നുമല്ല, അതിൻ്റെ പ്രയോറിറ്റിയാണ് പ്രശ്നം. ആദ്യം ബംഗ്ലാദേശ് ചെയ്തിട്ട് ഇത് ചെയ്യായിരുന്നു നല്ലത്.
പക്ഷേ ഈ പാർലമെന്റിൽ ഇങ്ങനെ ഈ ഇവർക്ക് പലസ്തീൻ ഐക്യദാർഢ്യവുമായിട്ട് പ്രവേശിക്കുന്ന ആ സമയത്ത് ആ ദിവസം എന്ന് പറയുന്നത് ഡിസംബർ 16 വിജയ് ദിവസമാണ്. അതൊരു പക്ഷേ പ്രിയങ്ക വിസ്മരിച്ചു, അല്ലെങ്കിൽ അറിയില്ല.
അല്ല, അത് വിസ്മരിക്കുക എന്ന് വെച്ചാൽ ഇതൊക്കെ എഴുതി കൊടുത്ത ആളുകൾക്ക് ഒരു വിങ് ഉണ്ടാവണം. ഞാൻ പറഞ്ഞുതരാം, ഇന്ത്യയുടെ ഇടയ്ക്ക് സ്വാതന്ത്ര്യ ദിനത്തിന് എന്ത് ദിനത്തിനോ റിപ്പബ്ലിക് ദിനത്തിന് ഏതോ ദിവസം ഇന്ത്യയിലെ ഒരു സൈറ്റിൽ ഒരു പതാക വന്നു, ഒരു വിമാനത്തിൽ ദേശീയ പതാക കെട്ടിക്കൊണ്ട് നടക്കുന്ന ഒരു ഫോട്ടോ വന്നു, കെട്ടിപ്പറപ്പിക്കുന്നത്. ഈ വിമാനം ഫോട്ടോഷോപ്പ് ചെയ്തേ, ഈ വിമാനം ചൈനീസ് വിമാനമായിരുന്നു, അറിയോ? ഇതിനെ പിൻവലിക്കേണ്ടി വന്നു.
ഇത് ഈ ഉപദേശിക്കുന്നവർക്ക്, ഉപദേശം കൊടുക്കുന്ന ആളുകൾക്ക് വിവരമില്ലല്ലോ പ്രശ്നമാണ്. കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ പലപ്പോഴും ഞങ്ങളുടെ പല രാഷ്ട്രീയ പാർട്ടികളും ഇപ്പം കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു പ്രൊഫഷണൽ വിങ്ങാണ്. ഇവർ ഒരു പ്രത്യേക പ്രായത്തിലുള്ള ചെറുപ്പക്കാരാണ്. അപ്പം നമ്മളൊക്കെ ജൂനിയറായിട്ടുള്ള ചെറുപ്പക്കാർ. ഇവരുടെ പ്രശ്നം എന്താ, ഇവർക്ക് വലിയ ലോകബോധമൊന്നുമില്ല. ഇവർ കൃത്യമായി കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യും, പക്ഷെ ഇതിൻ്റെ പൊളിറ്റിക്സ് ഒന്നും ഇവർക്ക് ധാരണയില്ല. അങ്ങനെ ഒരു പ്രശ്നം എല്ലാ പാർട്ടികളും നേരിടുന്നുണ്ട് ആ പ്രശ്നം. പിന്നെ RSSനെ BJPക്ക് എന്ന് വെച്ചാൽ RSS വന്ന കുറച്ച് ആൾ, അതാണ് RSS കൊണ്ട് BJPക്കുള്ളൊരു ഗുണം. RSS വന്ന കുറച്ച് ആളുകൾ അവിടെ ഉള്ളതുകൊണ്ട് അവർക്ക് അവരുടെ പൊളിറ്റിക്സ് നല്ല ധാരണ ഉള്ളതുകൊണ്ട് അവർ പറയുന്നത് ഇങ്ങനെ അല്ല എന്ന് പറയും. എന്നിട്ടും അവതം കാണിച്ചിട്ടുണ്ട് പലരുടെയും ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ. അപ്പൊ അതങ്ങനെ നമ്മൾ ആദ്യം ഉണ്ടല്ലോ, ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ അവർ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ ഒരു പൊളിറ്റിക്ക്, അതുകൊണ്ടാണ് രാഷ്ട്രീയക്കാർ മിനിമം ഒരു ചരിത്രബോധവും രാഷ്ട്രീയ ബോധവും വേണമെന്ന് പറയുന്നത്. അതില്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. അതാണിപ്പോൾ ഇവർ ഉപദേശകരും അങ്ങനെയുള്ള ആളുകളായിപ്പോൾ എന്ത് ചെയ്യാനാണ്, അതാണിപ്പം കാണുന്നത്. പക്ഷെ ഇത് രണ്ടും ഒരു മോശം കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പലസ്തീൻ ഐക്യദാർഢ്യമാണ്, ഹമാസ് ഐക്യദാർഢ്യമല്ല. ഇപ്പോൾ അതൊരു വിഷയമാണ്. പക്ഷേ അതിൻ്റെ ഒരു ടൈം നിങ്ങൾ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ദിവസം അവർ വരേണ്ടിയിരുന്നത് ബംഗ്ലാദേശ് വിഷയത്തിലായിരുന്നു. അവർ ആ കാര്യം കാണിക്കേണ്ടത്, ഐക്യദാർഢ്യം കാണിക്കേണ്ടത്. പിന്നെ ഈ വിഷയത്തിൽ, പലസ്തീൻ വിഷയത്തിൽ കാണിക്കും. പക്ഷെ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് താല്പര്യം. ഹമാസിൻ്റെ ആണ് ഈ വിഷയത്തിൽ, ഹമാസാന്ന് എനിക്ക് തോന്നുന്നു പലസ്തീൻ വിഷയമാണ് അവർ ഉന്നയിക്കാൻ ശ്രമിച്ചത്. പക്ഷെ അതിൻ്റെ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ അത് നെഗറ്റീവ് എന്നല്ല, പക്ഷെ അത് ഉന്നയിക്കാൻ കൂടുതൽ അപ്രോപ്രിയേറ്റ് ആകുമായിരിക്കുക ഒരു വെസ്റ്റേൺ കൺട്രീസിലെ ഏതെങ്കിലും വേദികളിലായിരുന്നെങ്കിലാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.